ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതായത് ദോശയും ചെറുപയർ കറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ദോശേന്റെ കൂടെ ചെറുപയർ കറി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടേക്കണേ. കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്ത് ഐപ്പും ചെയ്തേക്കണേ. Safeera's kitchen ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ? ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അരി ഒന്ന് കുതിർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പച്ചരിയാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് കുതിർത്തെടുക്കണം. ഞാനിപ്പം തലേദിവസം രാത്രിയാണ് ഇതൊക്കെ ഒന്ന് കുതിർത്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ടൊരു കറി കൂടി തയ്യാറാക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ചെറുപയറും ഒന്ന് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്നര കപ്പ് അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെറുപയർ ഇതിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുപയർ കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തലേ ദിവസം തന്നെ ഈ ഒരു ചെറുപയറൊക്കെ കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള അരിയും ചെറുപയറൊക്കെ കുതിർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ ഇറങ്ങി വരുമ്പോൾ കിച്ചണിൽ ഇറങ്ങി വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. കിച്ചണൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കാണുമ്പോൾ അല്ലേ, എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. രാത്രി കിടക്കുമ്പോൾ എല്ലാവരും കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നെ ആയിരിക്കുമല്ലേ കിടക്കുന്നുണ്ടായാലും. ഇനി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ചെറിയൊരു ജോലിയും കൂടിയുണ്ട്. അതായത് ഡ്രസ്സുകളൊക്കെ ഉണ്ടൊന്ന് കുന്നുകൂട്ടിയിട്ട് വെച്ചിട്ട് അതൊക്കെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എടുത്തു കൊണ്ടുപോയിട്ടതാണ്. കാരണം ആറിടാൻ മേലെ കയറിയപ്പോൾ ആ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് താഴേക്കൊന്ന് വെച്ചതാണ്. അന്നേരം മാത്രമല്ലേ ഞങ്ങൾക്കെല്ലാം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് ഡ്രസ്സുകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ അലമാരയിലൊന്ന് വെച്ച് കൊടുക്കണം. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങാം, അത്ര തന്നെ. പിന്നെ ഒരു രാവിലെ എഴുന്നേക്കല്ലേ ചെയ്യണ്ടു. അങ്ങനെ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തുണി ഡ്രസ്സുകളൊക്കെ മിഷീന്റെ മേലയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനിയിതാ ഇൻഷാ അല്ലാ ഇനി ഞങ്ങൾക്ക് രാവിലെ കാണാം. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് നിസ്കാരം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുതിർത്തെടുത്ത ചെറുപയറും അതുപോലെ തന്നെ പച്ചരിയൊക്കെ ഒന്ന് നോക്കണ്ടേ, കുതിർന്ന് കിട്ടീനോ. ചെറുപയർ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പച്ചരിയും കുതിർന്നിട്ടുണ്ടാവും. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരമാണെങ്കിലും പച്ചരിയും ചെറുപയറൊക്കെ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ തലേദിവസമാണ് കുതിർത്തെടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടില്ലേ, തലേദിവസം രാത്രിയാണ് ഇത് കുതിർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചെറുപയറൊക്കെ നല്ല പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. തലേദിവസം രാത്രി ഇങ്ങനെ കുക്ക് കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ഇതാ പച്ചരി നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഞാൻ ചെറുപയർ കറിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചെറുപയർ ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം കറിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനനുസരിച്ച് ചെറുപയറെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. അപ്പം ഞാൻ ചെറുപയർ കറി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ മാത്രമല്ല കുറച്ചൊരു എരിവ് കിട്ടും, കാരണം ഞങ്ങൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഞാനിതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചെറുപയർ കറിക്ക്. കാരണം ഞങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, അത്ര രുചികരമായിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു ചെറുപയർ കറി. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറുപയർ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുപയറിന് മുകളിലായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. എന്നിട്ടിതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് തലേദിവസം രാത്രി കുതിർത്തെടുത്തത് കൊണ്ട് തന്നെ ഞാനൊരു നാല് വിസിൽ വരെയാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ കുക്കർ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടുപ്പിൽ വെച്ച് ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നാല് വിസിൽ മാത്രം മതി, കാരണം തലേദിവസം രാത്രി ആയതുകൊണ്ട്. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ ഏകദേശം ഒരു ആറോ ഏഴോ വിസിൽ വരുന്ന അടിയണം. എന്നാൽ മാത്രമേ ചെറുപയർ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ ചെറുപയർ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിതാ അതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കുറുകിയും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ചെറുപയറുള്ള ചാറൊക്കെ നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു താളിപ്പ് കൂടി തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഞാനൊരു ചെറിയൊരു താളിപ്പിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കറിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. പക്ഷേ വെളിച്ചെണ്ണൻ്റെ വില കൊണ്ട് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതൊരു രണ്ട് കഷ്ണം, ഒരു വലിയ രണ്ട് കഷ്ണം കൊത്തു തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു കൊത്തു തേങ്ങയുടെയൊക്കെ കളറൊന്ന് മാറി കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണേൽ ഇത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കാരണം വറ്റൽമുളകൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാണ് ഞാൻ വറ്റൽമുളകും ഈ ഒരു കൊത്തു തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ ഒരു വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ഈ ഒരു കൊത്തു തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടാലെ തന്നെയാണ് ഞാൻ ഈ ഒരു കറി, ഈ ഒരു താളിപ്പ് ചെറുപയറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെറുപയർ കറി. ദോശയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ദോശയുടെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ടയ്ക്കും അപ്പത്തിനൊക്കെ പറ്റിയൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു ചെറുപയർ കറി. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം കൂടുതലായിട്ട് ഞങ്ങൾ ഇതിലേക്ക് എരിവുകളൊന്നും ചേർക്കാതെ കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു കറി ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ദോശയൊന്ന് ചുട്ട് അരച്ചെടുക്കണ്ടേ. അപ്പോൾ ഇത് ദോശ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദോശയുടെ അരിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി കഴുകി വെച്ച പച്ചരിയിൽ ഞാനിപ്പോൾ ഇത് ഈ ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം ചോറാണ്. ഞാനിപ്പോൾ പൊന്നരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ചോറാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ആ ചോറ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനിതാ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ ഇട്ടതിന് ശേഷം ഇതിനൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെ അരച്ചെടുക്കുന്നില്ല, രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അരിയുടെ തൊട്ട് മുകൾ ഭാഗമായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു അല്പം പോലും തരിതരിപ്പില്ലാതെ തന്നെ അരച്ചെടുക്കണേ. അങ്ങനെ ഇത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ബാച്ചും അതേ രീതിയിൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അതും ഞാനിത് ഈ ഒരു ബൗളിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ നാട്ടിലൊക്കെ ഈ ഓടിനെ പറയും കുയ്യോട് എന്നാണ്. അപ്പോൾ ആ ഒരു ഓട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എണ്ണ തടവിയതിന് ശേഷം ഞാനിതാ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഈ ഒരു ദോശ ചുട്ടെടുക്കുമ്പോൾ എപ്പോഴും അടച്ച് വെച്ചിട്ട് തന്നെ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ നിങ്ങളും ചുട്ടെടുക്കാറുണ്ടോ? ചുട്ടെടുത്തിട്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കണേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞങ്ങളെ ഈ ഒരു തലശ്ശേരിക്കാർക്കൊക്കെ ഈ ഒരു ദോശ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ എല്ലാവർക്കും, അതായത് ഞങ്ങളെ ബാച്ചിലറിനും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ദോശയാണ് ഈ ഒരു പച്ചരിയുടെ ഈ ഒരു ദോശ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്.
നേരത്തെ ചുട്ടതുപോലെ തന്നെ ഞാൻ വീണ്ടും ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഓടിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഒരു തവി മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മാവ് ഒഴിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണത്, നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇതിലേക്കൊന്ന് മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ദോശ ചുട്ടെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ആറി കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രുചികരമായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ.